മലയാളികൾ എല്ലാവരും തന്നെ കൃത്യമായി അന്വേഷിച്ച ഒരു കാര്യം തന്നെയായിരുന്നു നടി മീര വാസുദേവിൻ്റെ വിവാഹ ജീവിതം. ശരിക്കും പറഞ്ഞാൽ വീണ്ടും ഒരു വിവാഹ ജീവിതം തുടങ്ങിയപ്പോൾ മീരയ്ക്ക് നല്ലത് മാത്രം ലഭിക്കണേ എന്ന് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതും അവസാനിച്ചു എന്ന സങ്കട വാർത്ത തന്നെയാണ് മീര ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ മീരയുടെ ഭർത്താവായിരുന്ന Vipin അവസാന പോസ്റ്റും ഡിലീറ്റ് ചെയ്ത് എത്തിയിരിക്കുകയാണ്. ഇതിലൂടെ തന്നെ ഇവരുടെ വിവാഹബന്ധം അല്ലെങ്കിൽ ഇവരുമായിട്ടുള്ള എല്ലാ സൗഹൃദവും അവിടെ അവസാനിച്ചു എന്ന് തന്നെയാണ് Vipin കാണിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതേ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. മീര വാസുദേവൻ്റെ ദാമ്പത്യ ജീവിതം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടിരുന്നു എന്ന് പറയുന്നത് ശരി തന്നെയാണ്. ഒരു ദാമ്പത്യ ജീവിതം കഴിഞ്ഞ് അടുത്ത ദാമ്പത്യ ജീവിതത്തിലേക്ക് പോകുമ്പോൾ തന്നെ പ്രേക്ഷകർ ഇത്തരത്തിൽ എല്ലാവരെക്കുറിച്ചും ശ്രദ്ധിക്കാറുണ്ട്. അതുതന്നെയാണ് ഇവിടെയും ശ്രദ്ധിച്ചത്. അതിൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ മീരയുടെ ഓരോ പോസ്റ്റുകളും ശ്രദ്ധിക്കുന്നത്. വിപിനെക്കുറിച്ച് കുറ്റങ്ങൾ പറയാൻ തന്നെ മീരയ്ക്ക് സൗകര്യങ്ങളുണ്ടായിരുന്നെങ്കിലും അല്ലെങ്കിൽ പ്രേക്ഷകർ ഇത്തരത്തിൽ പല ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നെങ്കിലും മീര അതിനൊന്നും തയ്യാറായിരുന്നില്ല. മീര അദ്ദേഹത്തിനെക്കുറിച്ച് ഒരു മോശം വാക്ക് പോലും പറയാതെയാണ് ഇപ്പോൾ മടങ്ങിയത്. ഒരുമിച്ച് പോകുന്നില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്. എല്ലാവരും ഇത്തരത്തിൽ തന്നെയാണ് പ്രതികരിക്കാറുള്ളത്. ആ പോസ്റ്റ് Vipin പങ്കുവച്ചത് തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ദിവസങ്ങൾ മുൻപ് വരെയും ആ പോസ്റ്റുകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുൻപാണ് Vipin ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തത്. Vipin ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യാതിരുന്നപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അവസാനം പ്രേക്ഷകരുടെ ചോദ്യം സഹിക്കവയ്യാതെ ആയിരിക്കാം ഒരു പക്ഷേ അദ്ദേഹം ആ ചിത്രം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. ഒരാൾ സ്വന്തം ഇൻസ്റ്റഗ്രാം പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നതിനെക്കുറിച്ച് പ്രേക്ഷകർ ഇതിനു മുൻപ് ഇത്തരത്തിൽ വീണ്ടും ചിന്തിച്ചിട്ടില്ല. അദ്ദേഹം ഒരിക്കലും നാളൊരിക്കൽ ഇങ്ങനൊരു പ്രശ്നമുണ്ടാകുമെന്ന് കരുതിയിട്ടായിരിക്കില്ല ഈ പോസ്റ്റെല്ലാം പങ്കുവച്ചത്. ഒരിക്കലും അദ്ദേഹമോ അല്ലെങ്കിൽ മീരയോ അത് കരുതിയിട്ടുണ്ടാവില്ല. എങ്കിൽ അദ്ദേഹം ഇത്രയും നന്നായി പോസ്റ്റ് പങ്കുവയ്ക്കില്ലായിരുന്നു. പക്ഷേ എല്ലാം വിധിയുടെ ഒരു വിളയാട്ടം എന്ന് തന്നെ പറയണം. അതുകൊണ്ട് തന്നെയാണല്ലോ മീരയ്ക്ക് അവസാനവും ഇങ്ങനെ നിൽക്കേണ്ടി വന്നത്. തൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും തൻ നല്ല ദാമ്പത്യം തനിക്ക് നേടാൻ സാധിച്ചില്ല എന്ന വിഷമം തന്നെ എപ്പോഴും ചുറ്റിക്കൊണ്ടിരിക്കും. അതെല്ലാവരുടെ ഇടയിലും അങ്ങനെ തന്നെയാണ്. മീരയ്ക്ക് മാത്രമല്ല, മീരയ്ക്ക് അങ്ങനെ തോന്നാം, പക്ഷേ അങ്ങനെയല്ല. നല്ലത് ചിലപ്പോൾ നമുക്ക് ദൈവം മാറ്റിവെച്ചിട്ടുണ്ടായിരിക്കാം. അതിൻ്റെ അടുത്തേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നല്ലാതെ എന്നായിരിക്കും അതെന്ന് പറയാൻ പോലും നമുക്ക് സാധിക്കില്ല. പ്രേക്ഷകരെല്ലാവരും മീരയ്ക്ക് പിന്തുണയുമായിട്ടാണ് എത്താറുള്ളത്. സാധാരണ ഇത്തരത്തിലൊക്കെയുള്ള വിഷയങ്ങളിൽ പെണ്ണിനെ അല്ലെങ്കിൽ സ്ത്രീയെ കുറ്റപ്പെടുത്തിയാണ് എല്ലാവരും എത്താറുള്ളത്. എന്നാൽ മീരയോട് ആളുകൾ അങ്ങനെയല്ല പെരുമാറിയത്. വളരെ സ്നേഹത്തോടെ തന്നെയാണ് പെരുമാറിയത്. അതെടുത്ത് പറഞ്ഞേ മതിയാകൂ. മീരയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ അത്തരത്തിൽ ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.